Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അത്താണി നെടുമ്പാശേരി പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായി. ബൈക്ക് യാത്രക്കാരെയും കാൽനട യാത്രികരെയും നായ്ക്കൾ വളഞ്ഞിട്ടാണ് ആക്രമിക്കുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
പട്ടികളുടെ ശല്യം കൂടിയൊക്കെയാണ്. പഞ്ചായത്ത് മാർക്കറ്റിന്റെ അടുത്ത്, അത്താണി പഞ്ചായത്തിന്റെ അടുത്തും മാർക്കറ്റിന്റെ അടുത്തൊക്കെ പട്ടികൾ കണ്ടാണ് കൂടിയൊക്കെയാണ്, ശല്യം കൂടിയൊക്കെയാണ്. പരിഹാരം പഞ്ചായത്ത് അതിനെപ്പറ്റി പരിഹാരം പഞ്ചായത്ത് ഇടപെട്ട് ചെയ്യണമെന്ന്, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എല്ലാവരും കൂടി സഹായിച്ച് ചെയ്യണമെന്ന് പറയുന്നു.
ഇരുചക്രവാഹന യാത്രക്കാർ, ഓട്ടോ ഡ്രൈവർമാർ, രാത്രികാല ചരക്ക് ലോറി ജീവനക്കാർ, വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർ നായ്ക്കളുടെ ശല്യം കാരണം ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ പറമ്പയം കോട്ടായിയിൽ തെരുവു നായ്ക്കൾ കൂട്ടത്തോടെ ഓടിയപ്പോൾ ഒരു ബൈക്ക് യാത്രക്കാരൻ വീണ് പരിക്കുപറ്റിയിരുന്നു. ബസ് കാത്തിരിപ്പു കേന്ദ്രങ്ങളിലും തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായതിനാൽ യാത്രക്കാർക്ക് പുറത്തുനിന്ന് ബസ് കയറേണ്ട സാഹചര്യമാണ്. അത്താണി അമല തിയേറ്ററിന് സമീപത്തെ ആലുവ ബസ് സ്റ്റോപ്പ്, അത്താണി KB ആശുപത്രി പരിസരം, MAHS school പരിസരം, കരിയാട് പരിസരങ്ങളിലും ഇടവഴികളിലും തെരുവുനായ്ക്കൾ കൂട്ടമായാണ് നടക്കുന്നത്. എത്രയും വേഗം അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തെരുവുനായ്ക്കൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.